നമസ്കാരം. കേരളത്തിൽ കേന്ദ്ര ഏജൻസികൾ വീണ്ടും ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയിരിക്കുന്നു എന്ന പ്രധാനപ്പെട്ട ഒരു വിവരം നമുക്ക് ഇപ്പോൾ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നു. കാരണം കോഴിക്കോട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പല ടെക്സ്റ്റൈൽ ഗ്രൂപ്പുകളുടെ സ്ഥാപനങ്ങളിലും കേന്ദ്ര ആദായ നികുതി വകുപ്പ് GST-കാരുടെ സ്വാഭാവികമായും ആ GST വകുപ്പിലെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ആളുകൾ പരിശോധന നടത്തിയിരിക്കുന്നു. അതിൽ വലിയ തോതിൽ വസ്ത്രവ്യാപാര രംഗത്തെ തന്നെ നിയന്ത്രിക്കുന്ന ചില പ്രബല ഗ്രൂപ്പുകളുടെ ടെക്സ്റ്റൈൽ ഷോപ്പുകളിൽ നിന്നും കള്ളക്കടത്ത് സ്വർണം വരെ പിടികൂടിയിരിക്കുന്നുവെന്ന ഞെട്ടിക്കുന്ന ഒരു വിവരമാണിപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും സംസ്ഥാനത്തെ 10 ടെക്സ്റ്റൈൽ ഗ്രൂപ്പുകളിലാണ് ആദായ നികുതി വകുപ്പ് ഇൻവെസ്റ്റിഗേഷൻ വിഭാഗം നടത്തിയ പരിശോധനയിൽ 700 കോടിയിലധികം രൂപയുടെ ആദായ നികുതി തട്ടിപ്പും ഹവാല സംഘങ്ങളുമായുള്ള ബന്ധങ്ങളും കണ്ടെത്തിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും ഈ റെയ്ഡിൻ്റെ ആകത്തുകയിൽ ഏറ്റവും വലിയ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് ഒരു പ്രമുഖ കോവളം സ്വദേശിയായിട്ടുള്ള സമുദായ നേതാവാണ് എന്ന വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. കേരളത്തിലെ പ്രമുഖ സമുദായ നേതാക്കളിൽ ഒരു അതിവിശ്വസ്തന്റെ സ്ഥാപനത്തിലടക്കമാണ് വലിയ തട്ടിപ്പ് ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. വൻകിട ബ്രാൻഡുകളൊന്നുമല്ല ഈ ഗ്രൂപ്പുകൾ, പക്ഷേ മൊത്ത വ്യാപാരത്തിൻ്റെ പേരിൽ തട്ടിപ്പ് നടത്തിക്കൊണ്ടിരുന്ന ഇവരാണിപ്പോൾ പിടിയിലായിരിക്കുന്നത്. കസവ് കച്ചവടത്തിൻ്റെ പേര് കേട്ട ഒരു പ്രമുഖൻ വൻതോതിൽ വെട്ടിപ്പ് നടത്തിയിരിക്കുന്നു എന്ന വിവരം കൂടി ആദായ നികുതി വകുപ്പിൻ്റെ വിവരങ്ങൾ വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്നും വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. എന്തായാലും GST അടക്കം ഈടാക്കിയ ശേഷം കമ്പ്യൂട്ടറിൽ കൃത്രിമം കാണിച്ച ബിൽ തുക കുറച്ച് രേഖപ്പെടുത്തുകയാണ് ഇവർ ചെയ്യുന്നത്. കാസർഗോഡ് മുതൽ കൊല്ലം വരെ 45 ഇടങ്ങളിലായിരുന്നു പരിശോധന നടന്നത്. ഹവാല ഇടപാടുകൾക്കും നടത്തിയതിനുള്ള തെളിവും ലഭിച്ചിട്ടുണ്ട്. എന്തായാലും ഇതര സംസ്ഥാനങ്ങളിലെ തുണിമില്ലുകളിൽ നിന്നും മൊത്ത കച്ചവടക്കാരിൽ നിന്നും ടെക്സ്റ്റൈൽസുകാർ വാങ്ങുന്ന തുണിത്തരങ്ങളുടെ വില സ്വർണ്ണക്കടത്ത് ഹവാല സംഘങ്ങളാണ് നൽകുന്നത് എന്ന ഗുരുതരമായ ഒരു കണ്ടെത്തൽ കൂടി ഇപ്പോൾ ആദായ നികുതി വകുപ്പ് നടത്തിയിരിക്കുന്നു. ഏതായാലും കേരളത്തിലെ പല പ്രമുഖന്മാരുടെയും പങ്ക് ഈ ഒരു വിഷയത്തിലുണ്ട് എന്ന കണ്ടെത്തൽ കൂടി ഇപ്പോൾ പുറത്തു വരുമ്പോൾ വരും ദിവസങ്ങളിൽ ഇതിനെ പറ്റിയിട്ടുള്ള വലിയ തോതിലുള്ള ഒരു അന്വേഷണം കേന്ദ്ര ഏജൻസികളുടെ ഭാഗത്തു നിന്നുണ്ടാകും. കോടികൾ ആണ് ഹവാല ഇടപാടിൽ കൂടി സ്വർണം, കള്ളക്കടത്ത് സ്വർണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ടെക്സ്റ്റൈൽ ഷോപ്പുകളിൽ നിയമവിരുദ്ധമായി ക്രമവിരുദ്ധമായി സൂക്ഷിച്ചിരിക്കുന്നത്. ഇതെല്ലാം തന്നെ കേന്ദ്ര ഏജൻസികൾ വളരെ കർശനമായി നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇപ്പോൾ അവരുടെ ഒരു സർജിക്കൽ സ്ട്രൈക്ക് കേരളത്തിൽ ഏതാണ്ട് 45 ഇടങ്ങളിലായി കാസർഗോഡ് മുതൽ കൊല്ലം വരെ നടത്തിയ 45 ഇടങ്ങളിൽ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നു. കോഴിക്കോട്ടെയും എറണാകുളത്തെയും ഒക്കെ തന്നെയുള്ള സ്ഥലങ്ങളിൽ നടത്തിയ പരിശോധനയിൽ കോടികളുടെ ഹവാല ഇടപാടും കണ്ടെത്തിയിരിക്കുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയായി അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.